നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ താല്പര്യമില്ലാത്തവർ കാണും, ചിലപ്പോൾ സമയക്കുറവ് കൊണ്ട് പോകാത്തവർ കാണും. നല്ല പൈസയാണല്ലോ. വളരെ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ്നെസ്സും ആ ഒരു കരിവാളിപ്പൊക്കെ മാറാൻ വേണ്ടി പറ്റിയൊരു കിടലിനൊരു ഫേസ് പാക്കാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അന്നേരം പ്രധാനമായിട്ട് വേണ്ട ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് എടുക്കുമ്പം നല്ല കളറുള്ളൊരു ബീട്രൂട്ട് എടുക്കണം. ഒരെണ്ണം മൊത്തമായിട്ട് വേണ്ട, അര ഭാഗം മാത്രം മതി. അന്നേരം നമ്മൾ അത്യാവശ്യം ഒരുപാടങ്ങ് വലുതുമല്ല എന്നങ്ങ് തീരെ ചെറുതുമല്ലാത്ത മീഡിയം സൈസ് വരുന്നൊരു ബീട്രൂട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നല്ല കളറുള്ള ബീട്രൂട്ട് തന്നെ എടുക്കണം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് നമ്മുടെ ഒരു ബീട്രൂട്ട് എന്ന് പറയുന്നത്. ബീട്രൂട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനു മുമ്പ് ബാത്തിങ് പൗഡറും ഫേസ് പാക്കും അതുപോലെ തന്നെ നമ്മൾ ലിപ് ബാമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് പേരിലോട്ട് എത്തുകയും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഉപകാരപ്രദമാകുമെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. പകുതി മാത്രം നമുക്ക് ഈ ഒരു ബീട്രൂട്ടിനെ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അന്നേരം ബീട്രൂട്ടിൽ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. ഇത് കഴിക്കുന്ന പോലെ തന്നെ ഉപകാരപ്രദമാണ് നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുമ്പോഴും അതുപോലെ തന്നെ ഹെയർ പാക്കായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോഴൊക്കെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. ആരോഗ്യം പ്ലസ് സൗന്ദര്യം എന്നാണ് എനിക്ക് ബീട്രൂട്ടിനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. ശരിക്കും നമുക്ക് പെട്ടെന്ന് നല്ല ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ നമ്മുടെ സ്കിന്നിന് വേണം തോന്നുകയാണെങ്കിൽ ചെയ്യാം. സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് ബീട്രൂട്ട് ഉപയോഗിച്ചിട്ട് പാക്കാണെങ്കിലും സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കുമ്പോഴും എല്ലാം തന്നെ ലിപ് ബാമൊക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ. അന്നേരം നമ്മളിന്ന് കയ്യിലാണ് ചെയ്യുന്നത്. മാതളമൊക്കെ പൊട്ടിച്ച് കയ്യിലൊക്കെ നല്ല കറയായിട്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫേസ് വാഷോ അല്ലെങ്കിൽ സോപ്പോ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ആവി കൊള്ളുകയാണ് ചെയ്യുന്നത്. നല്ല ഇളം ചൂടുവെള്ളം നമ്മളിങ്ങനെ കോട്ടൺ തുണിയിലോ എന്തിലെങ്കിലും വെച്ചിട്ട് നല്ലപോലെ നമ്മളതൊന്ന് ആവി പിടിച്ചതിന് ശേഷം അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൽ നിന്ന് ഒരു സ്പൂണ് മാത്രം നമ്മൾ എടുക്കുകയാണ്. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് നമ്മൾ എടുക്കുന്നത്. ഇതിനു മുമ്പ് ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ വട്ടം ചെയ്യുന്നത്. ഒരു പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയാണ് കേട്ടോ. അധികം അങ്ങ് പൊടിഞ്ഞു പോകാത്തതോ അല്ലെങ്കിൽ പുട്ടിനുള്ള രീതിയിലുള്ള വേണമെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ പുട്ടിൻ്റെ പൊടിയിലുള്ള രീതിയിലുള്ള അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു സ്പൂണിനാണ് ഒരു സ്പൂൺ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ലേശം തൈര്, അതും ഒരു സ്പൂൺ അളവിലാണ് എടുത്തേക്കുന്നത്.
തൈരാണെങ്കിലും അതുപോലെ തന്നെ അരിപ്പൊടിയാണെങ്കിലും നമ്മുടെ സ്കിന്നിൽ നമ്മൾ ഫേസ് പാക്കായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ മിക്ക ആൾക്കാർക്കും അറിയുന്നൊരു കാര്യമാണ്. അതിനോടൊപ്പം നമ്മൾ ബീട്രൂട്ടും കൂടെ ചേർക്കുമ്പം അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അന്നേരം ഇത് നമുക്ക് സ്ക്രബ്ബറായിട്ടാണ് ഉപയോഗിക്കുന്നത്. പഞ്ചസാര, അതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട്, അരിപ്പൊടി, അതുപോലെ തന്നെ തൈര്, ഒന്നും തന്നെ ഒട്ടും തന്നെ മോശമല്ല. അത് നമ്മൾ മുഖത്ത് നല്ല പോലെ അപ്ലൈ ചെയ്യാൻ നല്ല ഇതുപോലെ നല്ല പോലെ എല്ലാ ഭാഗത്തും തേച്ച് നല്ല പോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അന്നേരം ആദ്യം നമ്മൾ നല്ലപോലെ ആവിയൊക്കെ പിടിച്ചിട്ട് വേണം ചെയ്യാൻ. അന്നേരം മുഖത്ത് ഉണ്ടാവുന്ന ആ ഒരു അഴുക്കും കാര്യങ്ങളൊക്കെ പോയിട്ട് അന്നേരം തന്നെ നമ്മുടെ മുഖത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും ആവി കൊള്ളുമ്പം തന്നെ. അതിനുശേഷം ഇതുപോലൊരു സ്ക്രബ്ബറും കൂടെ ചെയ്ത് കഴിയുമ്പം നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടും. അതിന് ലാസ്റ്റാണ് നമ്മൾ ഫേസ് പാക്ക് ചെയ്യുന്നത്. അന്നേരം ഇതുപോലെ നമ്മൾ കൈയുടെ എല്ലാ ഭാഗത്തും നമ്മൾ സ്ക്രബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടുജോലിയുടെ ഇടയിൽ ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ അത് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഇത് കഴുകി മാറ്റാവുന്നതാണ്. video എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാൻ ഈ സംഗതി കണ്ടത് കേട്ടോ. മോള് കണ്ടോ ആ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് സ്വന്തം കയ്യിൽ camera യൊക്കെ ഓണാക്കിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അത് ഞാൻ അതും ഇതിൽ ഉൾപ്പെടുത്താമെന്ന് കരുതുന്നു. കാര്യം ഇതിന് മുമ്പ് അവൾക്ക് ലിബാമൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ബീട്രൂട്ട് കാണുമ്പോഴേ പറയും അമ്മ ലിബാമൊക്കെ ഉണ്ടാക്കി തരണേ എന്നുള്ളത്. അത് പ്രത്യേകിച്ച് യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ല. അന്നേരം എന്തെങ്കിലും അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. ഇതിപ്പോൾ കുഞ്ഞ് എന്നെ തേച്ചപ്പോൾ അതിൽ അലർജി ഒന്നുമില്ല, എന്നാലും ഞാനൊരു മുൻകരുതലായിട്ട് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഇത് ആഹാരമായിട്ട് കഴിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ സ്കിന്നിൽ ഉപയോഗിക്കുമ്പം അങ്ങനെ സംശയമുള്ളവരാണെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതിന് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ്. അന്നേരം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സ്കിന്ന് നല്ല സോഫ്റ്റായെന്നും ആ ഒരു കരിവാളിപ്പൊക്കെ മാറിയിട്ട് നല്ല ബ്രൈറ്റ് കളറിലോട്ട് വരും, ഒരു പിങ്ക് കളറിലോട്ട്. ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ട് നമ്മൾ കുറച്ച് വീഡിയോകൾ മാത്രമേ ഇടാറുള്ളൂ. ഒരു മൂന്നാലഞ്ച് video താഴെ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അതൊക്കെ ഞാൻ നന്നായിട്ട് ഉപയോഗിച്ച് എനിക്ക് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റോ നല്ല റിസൾട്ടും കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് video ആയിട്ട് ഉൾപ്പെടുത്താറുള്ളത്. അത് നല്ലപോലെ കഴുകി ഇത് ഇനി നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. തുടച്ചെടുക്കുമ്പം തന്നെ നമുക്കത് മനസ്സിലാവും എത്രത്തോളം ആ ഒരു പഴയ രീതിയിൽ നിന്ന് എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന്. ഒരു പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ്സും ആ ഒരു പിങ്ക് കളറിലോട്ട് നമ്മുടെ സ്കിന്ന് മാറിയിട്ടുണ്ട്. നിങ്ങൾക്കത് എത്രത്തോളം camera യിൽ വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്നറിയില്ല, നേരിട്ട് നല്ല മാറ്റം കൊണ്ട് ഈ രണ്ട് കൈകൾ തമ്മിൽ വെച്ച് നോക്കുമ്പോൾ. അന്നേരം ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ സ്ക്രബ് ചെയ്യാനെടുത്ത ബീട്രൂട്ടിൻ്റെ ബാക്കി വന്നിട്ടുള്ള ആ ഒരു ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് നല്ല പോലെ കൈകൊണ്ട് ഞാനിങ്ങനെ പിഴിയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് നല്ല പോലെ എടുത്തിട്ട് അതിൻ്റെ ആ ഒരു നീര് മാത്രമാക്കി എടുക്കാം. അന്നേരം ഇത്രത്തോളം നീര് മതി നമുക്കിനി പാക്ക് ഉണ്ടാക്കാനും വേണ്ടി. അന്നേരം ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള പാക്കിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണെന്ന് പറഞ്ഞല്ലോ. അന്നേരം ഇതിൻ്റെ നീര് നമുക്ക് എടുക്കാം.
ബീട്രൂട്ടിൻ്റെ നീരും അതുപോലെ തന്നെ ബദാമിൻ്റെ ഓയിലും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ സ്കിന്നിലൊക്കെ തേക്കുവാണെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നെസ്സും നല്ല ഒരു സോഫ്റ്റ്നെസ്സൊക്കെ നമ്മുടെ സ്കിന്നിനുണ്ടാകാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അന്നേരം നമ്മൾ നീരൊക്കെ മാറ്റിയിട്ടുണ്ട്. അന്നേരം നമ്മളൊരു ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കടലപ്പൊടിയാണ്, അതുമല്ലെങ്കിൽ നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി ചിലർക്കൊക്കെ അലർജി ഉള്ളവരാണ്, അന്നേരം ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഇത് യൂസ് ചെയ്യാവുന്നതാണ്. മഞ്ഞപ്പൊടി ചേർത്തതിന് ശേഷം അരമുറി നാരങ്ങയുടെ നീര് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരമുറി നാരങ്ങയുടെ നീര് മൊത്തമായിട്ടില്ലെങ്കിൽ കുറച്ചെങ്കിലും ഒരു മൂന്നാലഞ്ച് ഡ്രോപ്പെങ്കിലും ഇതിലേക്ക് ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒന്നെങ്കിൽ പാലൊഴിച്ച് കൊടുക്കാം, അതുമല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനാണ്. അന്നേരം ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതിൽ കുറച്ച് കട്ടി തോന്നുവാണെങ്കിൽ ഇതിലേക്ക് ലേശം കൂടി നമുക്ക് തൈര് ഉപയോഗിക്കാം. ഒരുപാട് എടുത്തൊഴിക്കരുത്. നമ്മളിതിലേക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് കൂടി ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനും വേണ്ടി. ഇനി ഇതിലേക്ക് നമ്മൾ ലേശം കൂടി തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. തൈര് ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അന്നേരം ആദ്യം നമ്മൾ സ്ക്രബ്ബറിനകത്തും തൈര് ഉപയോഗിച്ച്, രണ്ടാമത് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പാല് വേണമെങ്കിലും മിക്സ് ചെയ്യാവുന്നതാണ്. അതിപ്പം നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ബീട്രൂട്ടിന് നീര് കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സ്പൂണ് മാത്രം ഒഴിച്ചാൽ മതി. അതിന് ശേഷം നല്ലപോലെ ഇവയെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന ഓരോ കാര്യങ്ങളുടെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണല്ലോ. അന്നേരം അത് നമ്മൾക്ക് പാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് പെട്ടെന്ന് സ്കിന്നിന് ബ്രൈറ്റ്നെസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. വളരെ പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും. പക്ഷേ ഇതൊക്കെ ഒരു പെർമനൻ്റായിട്ട് കിട്ടണമെങ്കിൽ ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ തവണയെങ്കിലും സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിന് ഇത് നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുകയാണ്. നല്ല പോലെ എല്ലാ ഭാഗത്തും നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക. അല്ലെങ്കിൽ ഒന്ന് ഡ്രൈ ആവുന്ന സമയത്ത് മാത്രമേ നല്ലപോലെ നമ്മൾ കഴുകി കളഞ്ഞാൽ മതി. അതിൽ എല്ലാ ഭാഗത്തും ഒന്ന് നല്ലപോലെ തേക്കട്ടെ. തൈരൊക്കെ നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു തണുപ്പാണ് ഫീൽ ചെയ്യുന്നത് ഈ ഒരു പാക്ക് ഇടുമ്പം കേട്ടോ. അന്നേരം നല്ല കട്ടിക്ക് നമ്മൾ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്കിന്നിലുണ്ടാവുന്ന ആ ഒരു കരിവാളിപ്പും അതുപോലെ തന്നെ ഏജ് ഒരുപാട് തോന്നുന്നൊരവസ്ഥയ്ക്കൊക്കെ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവാൻ ഏറ്റവും ഗുണകരമാകുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ ഒരു ബീട്രൂട്ട് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു പാക്ക്. എന്നിട്ടിത് കുറച്ച് നേരത്തിന് ശേഷം ഒരു കുറഞ്ഞതൊരു ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതാണ്ടേ നല്ല പോലെ ഇതൊന്ന് കഴുകിയെടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ പെട്ടെന്ന് വെള്ളം ഒഴിച്ച് കഴുകുന്നതിലും ഏറ്റവും ഗുണകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലെ ആ ഒരു പാക്കൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം വളരെ സാവധാനത്തിൽ കഴുകിയെടുക്കുന്നതാണ് കേട്ടോ. അതിൽ നല്ലപോലെ ഇതൊന്നും കൂടെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നല്ലതായിട്ട് നമ്മൾ കഴുകിയെടുക്കുക. കാരണം ഇതിലേക്ക് നമ്മൾ സോപ്പും കാര്യങ്ങളൊന്നും ഇപ്പം നമ്മൾ തേക്ക് ഒന്നും ചെയ്യരുത്. കാരണം അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം. അതിന് എത്രത്തോളം സിമ്പിളായിട്ട് നമ്മുടെ അടുക്കള പണിക്കിടയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെപ്പോഴുമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത്. പുറത്തുനിന്നൊന്നും തന്നെ വാങ്ങിക്കേണ്ടതായിട്ടില്ല. അത് നല്ലപോലെ കഴുകിയെടുക്കുമ്പം നിങ്ങൾക്ക് ആ ഒരു സ്കിന്നിൻ്റെ കളർ വ്യത്യാസം കാണുമ്പം തന്നെ മനസ്സിലാവും. പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ ഒരു പിങ്ക് കളറ്, നല്ല ചുമപ്പ്, ചുമന്ന് തുടുത്തെന്നൊക്കെ പറയില്ല, അതേ ഒരു കളറിലോട്ട് അതിന് ബീട്രൂട്ടിൻ്റെ ആ ഒരു നിറമുണ്ടല്ലോ അതേ രീതിയിൽ രണ്ട് കൈയും കൂടെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യുമ്പോൾ മനസ്സിലാവും ഉണ്ടാവുന്ന വ്യത്യാസം. അന്നേരം തീർച്ചയായിട്ടും അന്നേരം ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരു തവണയെങ്കിലും വീട്ടിൽ ബീട്രൂട്ട് ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ആ ഒരു റിസൾട്ട് ഒന്ന് കമൻറ്റായിട്ട് ഇടാൻ മറക്കരുത് കേട്ടോ. അന്നേരം നമ്മുടെ ഒരു video കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത് നിങ്ങൾക്ക് രണ്ട് കൈയിലും വെച്ചിട്ട് നോക്കുമ്പം അതിൻ്റെ ആ ഒരു വ്യത്യാസം മനസ്സിലായല്ലോ. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. അന്നേരം നമ്മുടെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നിച്ചിരിക്കുകയുള്ളൂ. നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ ബ്യൂട്ടി ടിപ്പ് സംബന്ധമായിട്ടുള്ള കുറച്ച് വീഡിയോകളെ ചെയ്തിട്ടുള്ളൂ. ശരിക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ്, പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട, നമ്മുടെ വീട്ടിലെ ചേരുവകൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അന്നേരം കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അന്നേരം എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.